ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസ് ഒക്കെ അടുത്ത് വരാണ്. അപ്പോൾ പ്ലം കേക്ക് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും തിരക്കായിരിക്കും. അപ്പോൾ പ്ലം കേക്കിലിടുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റ് മേക്കർ, അതായത് നമ്മുടെ orange zest, അത് നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം, അത് വളരെ എളുപ്പത്തിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല രുചിയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആട്ടോ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതാ orange zest ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതാ അവിടെ ഒരു മൂന്നാലഞ്ച് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ തൊലിയൊന്ന് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് വാഷ് ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഓറഞ്ച് എല്ലാം നല്ലപോലെ വാഷ് ചെയ്ത് അതിന് ശേഷം തുടച്ചൊക്കെ എടുത്തു. എന്നിട്ട് ഇതാ ഇങ്ങനെ ഓറഞ്ചിൻ്റെ തൊണ്ടിന് നമ്മൾ സെപ്പറേറ്റ് ആക്കി വെക്കണം. നമുക്കിങ്ങനെ ഓറഞ്ച്, ബാക്കിയുള്ള ഓറഞ്ച് നമുക്കിങ്ങനെ ബോക്സിലിട്ട് വയ്ക്കാം. ഒരുവിധം നല്ല യെല്ലോ കളറുള്ള ഓറഞ്ച് നോക്കി എടുക്കണമെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഗ്രീൻ കളറായിട്ടുള്ളത് എടുക്കുന്നേക്കാളും നല്ലത് ഓറഞ്ച് കളറിലുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓറഞ്ച് തൊലി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു വൈറ്റ് പാർട്ടുണ്ടല്ലോ, അത് നമ്മൾ നല്ലപോലെ കത്തിക്കൊന്ന് ചുരണ്ടി കളയണം. അല്ലെങ്കിൽ നമുക്ക് orange zest ഉണ്ടാക്കുമ്പോൾ അതിന് കയ്പ്രസം വരും. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഈ രീതിയിൽ നമുക്കതിനെ നല്ലപോലെ ചിരകിയെടുക്കാം കേട്ടോ. അങ്ങനെ ഈ രീതിയിൽ നമുക്ക് ചിരവി ചിരവി മാറ്റാം. ഇത് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും കയ്പ്രസമൊന്നും വരില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ട് കയ്പ്രസം വരാനും മതി. പക്ഷേ നല്ലൊരു അടിപൊളി ടേസ്റ്റ് മേക്കറാണ്. നമ്മളിത് കേക്കിൽ നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിച്ചിടുന്നതിനേക്കാളൊക്കെ ഒരുപാട് രുചിയായിട്ട് നമ്മളിത് വീട്ടിലുണ്ടാക്കി നമ്മളത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ നമുക്ക് കിട്ടാത്തപ്പോൾ മാത്രം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മുഴുവൻ തൊലിയും ഇതേമാതിരി ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് പോകുന്നു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇത് കട്ട് ചെയ്ത് കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ആയി പോയെന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ രീതിയിൽ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇതാ മുഴുവൻ പീസസും നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമ്മ വൈറ്റ് പോർഷൻ ഒട്ടും ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കുമ്പോൾ ആ ഒരു തൊലിക്ക് കൈപ്രസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ ഈ രീതിയിൽ ഇതിനെ കൊച്ചു കൊച്ചു പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എന്താ ഞാനിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ പോർഷൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ കൊച്ചു കൊച്ചു പീസായിട്ട് നമുക്ക് ഈ രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ നല്ല എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഞാൻ എന്താ മുഴുവനും കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
അപ്പം ഞാനിവിടെ ഇതാ ഓറഞ്ചിന്റെ തൊലി മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്താ ഒരു പാനിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാൻ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ നല്ലപോലെ നമുക്ക് അതിനകത്ത് ഉപ്പിനകത്തിട്ട് ഒന്ന് നല്ലപോലെ ഇത് വാഷ് ചെയ്തെടുക്കാനാ. നമ്മൾ മുൻപ് വാഷ് ചെയ്തു എങ്കിലും അതിനകത്തൊക്കെ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോയി നമുക്ക് നല്ല ക്ലിയർ ആയി കിട്ടാനും ക്ലീൻ ആയി കിട്ടാനും വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഉപ്പിനകത്തിട്ട് നല്ലപോലെ ഒന്നും കൂടെ വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഉപ്പിനകത്തിട്ട് നല്ലപോലെ തിരുമ്മി ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ വെള്ളം അരിപ്പ വെച്ച് അരിച്ച് മാറ്റാട്ടോ. ആ വെള്ളം നമുക്ക് കളയാം. അതിനുശേഷം വീണ്ടും ഫ്രഷ് വാട്ടർ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ച് വീണ്ടും ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേ രീതിയിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാം. ഞാനിവിടെ ഉപ്പും വെള്ളത്തിൽ കഴുകിയത് കൂടാതെ വേറെ രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമുക്കിതാ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാനിലേക്ക് ഞാൻ എന്താ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വെള്ളം നമുക്കൊന്ന് ചൂടാവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ച ഓറഞ്ചിന്റെ തൊലി നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി അത് ഒന്ന് കുറച്ച് സമയം വെള്ളത്തിൽ കിടന്നൊന്ന് തിളയ്ക്കണം. നമ്മളിങ്ങനെ ചെയ്യുന്നത് ഇതിന്റെ കയ്പ്പ് രസം കംപ്ലീറ്റ്ലി പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ നമ്മളത് ഈ ഒരു സെയിം പ്രോസസ്സ് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം. ഓറഞ്ചിന്റെ കയ്പിനനുസരിച്ച് ഓറഞ്ചിന്റെ തൊലിക്ക് ഉണ്ടാവുന്ന ഒരു കയ്പുണ്ടല്ലോ, അപ്പൊ അത് ഒരുപാട് കയ്പുള്ള ഓറഞ്ച് തൊലിയാണെങ്കിൽ നമ്മൾ പല പ്രാവശ്യം ചെയ്യേണ്ടി വരും. കുറച്ച് കയ്പൊക്കെ ഉള്ളെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. അപ്പൊ അതിന്റെ കയ്പ് രസം പോയി കിട്ടും. അപ്പൊ ഇതാ ഇവിടെ നല്ല പോലെ തന്നെ ഓറഞ്ചിന്റെ തൊലി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് വെട്ടി തിളയ്ക്കാനായിട്ടൊന്ന് അനുവദിക്കണം കേട്ടോ. നമ്മൾ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഞാൻ ഇതാ ഒരു കുറച്ച് സമയം തിളപ്പിച്ചു. അപ്പൊ അതിന് ശേഷം ഇതാ ഈ വെള്ളം ഇനി ഊറ്റിക്കളയാൻ പോവാട്ടോ. നമ്മൾ നല്ല ചൂടുള്ള വെള്ളം കൊണ്ടുപോയി വാഷ് ബേസിനിൽ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ ടാപ്പ് തുറന്നു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ താഴെയുള്ള പൈപ്പൊക്കെ ചിലപ്പോൾ ഉരുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അത് ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമുക്ക് ഇനി ഒന്നും കൂടെ തിളപ്പിക്കണം. അപ്പൊ അതിനായിട്ട് ഞാൻ എന്താ വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചേക്കണം. അപ്പൊ ഇവിടെ ഞാൻ അപ്പോഴേക്കും കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പൊ ചൂടായ വെള്ളം തന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണം, നമ്മുടെ ജോലി വേഗത്തിൽ തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നും ഒന്നും ഒന്നും കൂടെ നമുക്കിതിനെ തിളപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്ക് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളിതാ രണ്ടാമത് വെച്ചതും നല്ല പോലെ തന്നെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ തിളയ്ക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് കുറച്ചധികം നേരം ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ തിളയ്ക്കാൻ അനുവദിക്കണം കേട്ടോ. അങ്ങനെ തിളച്ച് തിളച്ച് വേണം അതിന്റെ കയ്പ്പ് എല്ലാം കംപ്ലീറ്റ്ലി പോയി കിട്ടാനായിട്ട്. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ആ വെള്ളം ഇതേപോലെ തന്നെ നമുക്ക് കളയാം കേട്ടോ. നമ്മൾ മുൻപ് ചെയ്ത പോലെ തന്നെ അരിപ്പ വെച്ച് നമുക്ക് ഊറ്റി കളയാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ രണ്ട് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റി വെള്ളം വെള്ളം കളയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ഓറഞ്ച് തൊലിക്ക് ഓവറായിട്ട് കയ്പ്പ് രസം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഒന്ന് തിളപ്പിച്ച് ഊറ്റി വെള്ളം കളയാം കേട്ടോ. ഇനി നമുക്കിതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ പാൻ ഒന്ന് നല്ലപോലെ ചൂടാവട്ടെ. അപ്പോൾ പാൻ എന്താ ഒരുവിധം ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കാം. പഞ്ചസാര ഒന്ന് അലുക്കുന്നത് വരെ നമുക്കൊന്നിങ്ങനെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അത് ആ പഞ്ചസാരയൊക്കെ നല്ലപോലെ അലുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഓൾറെഡി നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഓറഞ്ച് ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് ഈ പഞ്ചസാര വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഈ പഞ്ചസാര വെള്ളത്തിൽ തന്നെ ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറുതാക്കി എടുക്കണം. അത് നല്ലപോലെ ഒന്ന് കുറുതാവുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുണ്ടാക്കുന്ന ഈ orange zest പ്ലം കേക്കിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് ഐറ്റംസ് സ്വീറ്റ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ടാക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേസ്റ്റ് മേക്കറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഡെസേർട്ട്സുകളൊക്കെ ഉണ്ടാക്കണ നേരത്ത് നമുക്ക് അതിനകത്തേക്കും ഈ orange zest യൂസ് ചെയ്യാം. അതുപോലെ സ്വീറ്റ് ഐറ്റം, ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റം അങ്ങനത്തേക്കൊക്കെ നമുക്ക് ഈ ഒരു orange zest ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏറ്റവും നമുക്ക് കൂടുതൽ ആവശ്യം എന്ന് പറയുന്നത് പ്ലം കേക്കിലേക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് നമുക്ക് ലാഭമാണ്, നല്ലതുമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. കേക്കിനൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ orange zest. അപ്പോൾ നമ്മളിതിങ്ങനെ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി ഇതാ ഇങ്ങനെ പഞ്ചസാരയൊക്കെ നല്ലപോലെ ഈ ഓറഞ്ച് തൊലിയിലേക്ക് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിച്ചതാ ഇതേപോലെ പത പോലെ ഇങ്ങനെ വരണം. മുകളിലിങ്ങനെ പത പതയായിട്ട് കാണുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ഇതിങ്ങനെ ആയി വരുന്ന ഒരു ടൈമാട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് സെക്കൻഡും കൂടി ഒന്ന് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടേക്കണം. ഇതായി വന്ന സമയത്ത് ഞാനിങ്ങനെ ഫ്ലെയിം കുറച്ചിട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. കാരണം ഈ പഞ്ചസാരയൊക്കെ ഇതിനകത്ത് നല്ലപോലെ അങ്ങനെ പിടിച്ചു കഴിയുമ്പോഴാണ് അതിൻ്റെ കയ്പ്പ് രസമൊക്കെ കംപ്ലീറ്റ്ലി വിട്ട് ആ ഒരു മധുരരസം നമുക്ക് കിട്ടാം കേക്കിനൊക്കെ. അതുപോലെ ഈ ഓറഞ്ച് തൊലിയിലേക്കൊക്കെ ആ മധുരരസം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ സാധനം വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ തന്നെ അത് കോരിയെടുത്ത് തിന്നും കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഇതിന്, നല്ല മധുരമായിട്ടല്ലേ. നമ്മളൊരു ഗ്ലാസ് പഞ്ചസാരയോളം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല ടേസ്റ്റും ഓറഞ്ചിൻ്റെ ആ ഒരു നല്ല സ്മെല്ലും ഒക്കെ ആയിട്ട് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആയാലും തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ. ഇപ്പം നല്ലപോലെ തിളച്ചതാ അങ്ങനെ പതിയൊക്കെ ഇങ്ങനെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നല്ലപോലെ തണുക്കാനായിട്ട് നീക്കി വയ്ക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിയിലോ ബൗളിലോ ടിഫിനിലോ എന്തെങ്കിലും ആക്കി നമുക്ക് അത് അടച്ച് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വയ്ക്കുക. അല്ല നമുക്ക് കേക്ക് ഉണ്ടാക്കേണ്ട ദിവസമൊക്കെ ആണെങ്കിൽ അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ തണുപ്പ് വിട്ട് കിട്ടാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഈ രീതിയിൽ നമ്മുടെ orange zest റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് പ്ലം കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ ടേസ്റ്റി പ്ലം കേക്ക് ആയിരിക്കും കേട്ടോ.
അതാ നമ്മുടെ orange zest നല്ലപോലെ ഇവിടെ തണുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്ത സമയത്ത് ഇതാ ഞാൻ എടുത്ത ഒരു വീഡിയോ ഇട്ടത്. ഈ ഈ രീതിയിൽ നമുക്കിങ്ങനെ കഷ്ണങ്ങളായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിങ്ങനെ പാ പാക്കറ്റിലോ അല്ലെങ്കിൽ ടിഫിനിലോ കുപ്പിയിലോ എങ്ങനെയെങ്കിലും നമുക്ക് പാക്ക് ചെയ്തെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓറഞ്ച് സെസ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെൻ്റെ പേജ് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Bye bye.